Guys, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഇതാ Kannur ഇവിടെ അക്വാ ഷോ ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ടാണുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് നേരെ ടിക്കറ്റ് എടുക്കാം. എന്നിട്ട് നമുക്ക് അകത്തേക്ക് കയറി ഞാൻ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഗൈസ്, ഞാൻ ടിക്കറ്റൊക്കെ എടുത്ത് അപ്പോൾ നമുക്കിനി അകത്തേക്ക് കയറാം. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. വിഷുവിൻ്റെ അന്നാണിത്. ഗൈസ്, മീനുകളും അതുപോലെ പക്ഷികളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നത്. അവിടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിനി നേരെ അകത്തേക്ക് പോവാം. പിന്നെ എന്തോ സ്പേസിൻ്റെ എന്തോ സംഭവവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതൊക്കെ ഫോട്ടോ പുറത്ത് കണ്ടു നോക്കാം. ഇതേ കയറി വരുമ്പോൾ തന്നെ ഇതാ ഇവിടെ മറ്റേ റോക്കറ്റിൻ്റെയും അബ്ദുൽ കലാമിൻ്റെയും മറ്റേ പ്രതിമയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഗൈസ്, ഇവിടെ ഇതാ അബ്ദുൽ കലാമിൻ്റെ പ്രതിമ, അതേപോലെ തന്നെ റോക്കറ്റുകൾ, മിസൈല് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗൈസ്, ഇവിടെ ചെറിയ വീട് പോലത്തെ സംഭവം ആക്കിയിട്ടുണ്ട് അബ്ദുൽ കലാമിൻ്റെ പ്രതിമ. നമുക്ക് അകത്തേക്ക് പോകാം. ഇവിടെ ഒരു പ്രതിമയുണ്ട്. അതേപോലെ തന്നെ റോക്കറ്റിൻ്റെ മോഡലിന് ആക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കുട്ടികൾക്ക് പഠിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഇതാ പിന്നെ ഇതാ ഓരോ മൃഗങ്ങളെയും കാര്യങ്ങളൊക്കെ പ്രതിമയും കാര്യങ്ങളൊക്കെയാണ്. ഏകദേശം ഇവിടെ ഫോറസ്റ്റ് പോലെ സെറ്റാക്കിയിട്ടുള്ളത്. ഫുള്ള് മൃഗങ്ങൾ കാര്യങ്ങളൊക്കെ. പിന്നെ ഏകദേശം ഒറിജിനലൊക്കെ പോലെ തന്നെ ഉണ്ട്. അതൊക്കെ അനങ്ങുന്നുണ്ട്. സൗണ്ടും കാര്യങ്ങളൊക്കെ മൃഗങ്ങളെ. ഗൈസ്, അത് കഴിഞ്ഞ് വരുമ്പോൾ ഇതാ ഇവിടെ ഇനി മീനുകളും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ ഇനി കുറച്ച് എല്ലാ മീനിനൊന്നും കാണിക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഞാൻ പരമാവധി മീനുകളെയൊക്കെ കാണിച്ചു തരാം. ഗൈസ്, ഇതിൻ്റെ പേരും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. ഗൈസ്, ഒരു കൂട്ടം ടെട്രാ ഫിഷുകൾ ഇതാ പല പല കളറിലുള്ള എത്രയാണുള്ളത്. ഇതൊക്കെ നമ്മളെ മറ്റേ ടണലിൻ്റെ ഉള്ളിലോട്ട് വരുമ്പോൾ കാണാൻ പറ്റും. ഗൈസ്, ചെറിയ തെരണ്ടികൾ കുറേ ഉണ്ട്. ഗൈസ്, ഇത് പിന്നെ കോഴിക്കാർപ്പ്. അതിൻ്റെ കൂടെ തന്നെ വേറെയും മീനുകളൊക്കെ ഉണ്ട്. ഇതാ ഗൈസ് അടിയിൽ ഇതാ പച്ച കളർ. ഗൈസ്, ഈല് കല്ലിൻ്റെ ഇടയിലുള്ള.
ഗൈസ് ഇതാ ഈ സൈഡിലേക്ക് പോകുമ്പോൾ ഇതാ ഇവിടെ വലിയ വലിയ മീനുകളും കാര്യങ്ങളൊക്കെ ഇതാ. ഇതൊക്കെ നമ്മൾ ആ ടണലിനുള്ളിലൂടെ പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ ഉള്ളിലോട്ട് ആളുകൾ പോകുന്നതൊക്കെ നമുക്കിവിടുന്ന് കാണാം. ഗൈസ് ഇതവിടെ വലിയ മീനുണ്ട്, ഇതാ ഞാൻ കാണിച്ചു തരാം. ഗൈസ് വലിയ മീനുകൾ, ഓസ്കാറൊക്കെ ഉണ്ട്. ജെയിൻറ്റ് ഗൗരാമി ഇത്. ഗൈസ് ഇത് അരാപ്പൈമ. ഓ ഇതിൻ്റെ വലിയ സാധനം ഈ ടണലിൻ്റെ ഉള്ളിലുണ്ട്. അത് നമുക്ക് ടണലിൽ കയറുമ്പോൾ ഞാൻ ശരിക്കും കാണിച്ചു തരാം. ഓ ഗൈസ് സീൻ ഗൈസ് മുകളിലോട്ട് പോകുന്നുണ്ട്. അത് നമുക്ക് അകത്ത് കയറിയിട്ട് ഞാൻ കാണിച്ചു തരാം ശരിക്കും. ഇതാ ഇവിടെ പിന്നെ വാളയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഷാർക്ക്, അതിൻ്റെ വലിയ വലിയ സൈസൊക്കെ ഉണ്ട്. ഗൈസ് സക്കറ്, ഇതാ പിന്നെ ഇതാ red tail cat fish. Guys ഇത് നമുക്ക് ടണലിൻ്റെ അകത്തേക്ക് കയറാം. ഇതാണ് ഇവിടുത്തെ മെയിൻ. ഗൈസ് വലിയ ഷാർക്ക് പോകുന്നു. ഗൈസ് ഇത് ഫുള്ള് ഷാർക്കാണ്. നമ്മളെ വാള. ഗൈസ് ആ സൈസ് അരാപ്പായി പോകുന്ന വലിയ ഗൈസ് കണ്ടാ പിന്നെ എന്നാ സൈസ് നോക്കിയാ. ഓ ഗൈസ് നല്ല സൈസുണ്ട്. വീഡിയോയിൽ എത്രത്തോളം കിട്ടുന്നുണ്ടെന്ന് അറിയില്ല, നല്ല സൈസുണ്ട് സാധനത്തിന്. ഗൈസ് ഇത് നമ്മൾ നേരത്തെ കണ്ട ടെട്രാ ഫിഷിൻ്റെ അവിടെ എത്തി. ഇതാ ഫുള്ള് കളർഫുള്ളായിട്ടുള്ള ഇതാണ്. ഇത് ചുറ്റും ആ മീനുകളാണ്, നൈസാണ്. അപ്പോൾ ഗൈസ് അതിന് നമുക്ക് നേരെ പുറത്തേക്ക് ഇറങ്ങാം. അപ്പം ഇതാ നമ്മൾ നേരത്തെ കണ്ടത് ആരാപ്പയ്മ ഇതാ പോകുന്ന ആ വലിയ ഗൈസ്. ഇവിടെ വേറൊരു സംഭവം ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാ സ്കൂബ ഡൈവിങ് പോലെ നമ്മുടെ മത്സ്യകന്യകക്ക് മത്സ്യകന്യാകുമാർ ഗൈസ് അവർ റൗണ്ടാക്കുന്ന ശരിക്കും കാണിച്ചു തരാം. ഗൈസ് കണ്ടില്ലേ അവർ റൗണ്ടാക്കുന്ന.
ഗൈസ്, മീനുകളെ സെക്ഷൻ കഴിഞ്ഞത് നമ്മളിനി പക്ഷികളും കാര്യങ്ങളൊക്കെയാണ്. മര്യാദയ്ക്ക് എടുക്കാൻ പറ്റുമെന്നല്ല, ഫുള്ള് ചെറിയ ഗ്യാപ്പേ ഉള്ളൂ, വീഡിയോ കിട്ടുമോയെന്ന് അറിയില്ല. ഗൈസ്, ഇതിൻ്റെയൊക്കെ പേരറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക, നമ്മുടെ ടൈം ഒന്ന് മെൻഷൻ ആക്കിയിട്ട്.
ജയിക്കലെങ്ങ ഇങ്ങനെ ജയിലിലേക്ക് മ്യൂസിയത്തില് ഗ്രേപ്പേട്ടന് ഏത് വെച്ച വന്നിട്ട് ചീത്ത പഠിക്കും. ഇല്ല, വേട് വേട് മൊത്തം വേട് വേട് അത്
ഗൈസ്, ഇതിനൊട്ടുമിക്ക ആൾക്കും അറിയാം മക്കാവോ, നമ്മുടെ പഞ്ചവർണ്ണ തത്ത. ഗൈസ്, ഇതിന് നല്ല പൈസയുണ്ട് ഈ സാധനത്തിന്. ഗൈസ്, എജ്ജാതി സൗണ്ടാണ്. ഗൈസ്, ഇത് പിന്നെ സൺ കൊണൂറ്. ഇതാ ഇത് കൂട്ടം തന്നെ ഉണ്ട്. ഇതാ സൈഡിൽ തരട്ടെ, കാണിച്ചു തരാം. ഇവിടുത്തെ ഗൈസ്, ഇത് നമ്മളെ പോക്കറ്റ് മങ്കിയെല്ലാം പോലത്തെ. ഇതിൻ്റെ പേരറിയുന്നൊരു കമൻറ്റ് ചെയ്യാം, എനിക്കിതിൻ്റെ പേര് ശരിക്കും അറിയില്ല. ഗൈസ്, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യ്, അത് ശരിയാണോ നോക്കാമല്ലോ. ഗൈസ്, ഇതാ പിന്നെ ഒട്ടക പക്ഷി, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കളിക്കണം. ഗൈസ് ഗൈസ് അത് കഴിഞ്ഞ് നമ്മളെത്തുന്ന ഓരോ സ്റ്റാളുകളും കാര്യങ്ങളൊക്കെയാണ്. നമുക്കെന്താ പർച്ചേസ് ചെയ്യണമെങ്കിലൊക്കെ പർച്ചേസ് ചെയ്യാം. അതേപോലെ തന്നെ ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് ഇവിടുന്ന് വാങ്ങാം. ഗൈസ്, ഇതാ പല പല ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ രണ്ട് മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഇതാ പിന്നെ അച്ചാറും കാര്യങ്ങളൊക്കെയാണ്, പല പല അച്ചാറും, മുളക് അച്ചാറ്, അങ്ങനെ മാങ്ങ എല്ലാം ഉണ്ട്. ഏത് ഇതിലെല്ലാം അര കിലോന് നൂറ്റി ഇരുപത് രൂപയാണ്. ഗൈസ്, ഇതാ പിന്നെ പുറത്തേക്ക് എത്തുമ്പോൾ ഇതാ അമ്യൂസ്മെൻറ്റ് പാർക്കും കാര്യങ്ങളൊക്കെയാണ്. ആകാശത്തൊട്ടിൽ, ആകാശത്തോണി, അതേപോലെ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പൊട്ടറ്റോ ട്വിസ്റ്റർ, അതേപോലെ തന്നെ കുലുക്കി സർബത്ത് എല്ലാം ഉണ്ട്. ഇതാ കോട്ടൺ ക്യാൻഡി എല്ലാം ഉണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്കിനി പുറത്തേക്ക് ഇറങ്ങാം, എന്നിട്ട് നേരെ വീട്ടിലേക്ക് പോവാം. ഗൈസ്, അപ്പോൾ ഇന്നാണ് വിഷുവിൻ്റെ പടക്കം കാര്യങ്ങളൊക്കെ പൊട്ടിക്കേണ്ടത്. ഇനി നേരെ വീട്ടിൽ പോയിട്ട് വേണം പൊട്ടിക്കാൻ. ആ ഒരു വീഡിയോ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. ഈ അത് കഴിഞ്ഞിട്ടാണ് ഈ ഒരു വീഡിയോ വരുന്നത്. അപ്പോൾ നമ്മളിനി വണ്ടി വെച്ച് അവിടത്തേക്ക് നടക്കലാണ്. അപ്പോൾ വണ്ടി എവിടെയാണെന്ന് കണ്ടുപിടിച്ച് നേരെ ഇനി വീട്ടിൽ പോട്ടെ. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നതിലേക്കും ബൈ.